മതപരിവർത്തനം നടക്കുന്നത് അജ്ഞത ചൂഷണം ചെയ്തുകൊണ്ടാണെന്നും പ്രത്യക്ഷമായും പരോക്ഷമായും മതപരിവർത്തനം നടക്കുന്നത് ഇടുക്കി ജില്ലയിൽ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും സ്വാമി ചിദാനന്ദപുരി മഹാരാജ് കട്ടപ്പനയിൽ പറഞ്ഞു. സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ ഭാഗമായി നടന്ന നേതൃസമ്മേളനം കട്ടപ്പന കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർഗദർശക മണ്ഡലം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശയാത്രയാണ് കട്ടപ്പനയിലെത്തിയത്. യഥോ ധർമ്മ തഥോ ജയ എന്ന മഹാഭാരതവാക്യവും കേരള തനിമയിലേക്കെന്ന സന്ദേശവും ഉയർത്തിയാണ് വിവിധ മതസ്ഥാപനങ്ങളിലെ സന്യാസിമാരുടെ സംഘടനയായ മാർഗദർശക മണ്ഡലം യാത്ര നടത്തിവരുന്നത്. സ്വാമി ചിദാനന്ദപുരി മഹാരാജ് നയിക്കുന്ന യാത്രയുടെ മുഖ്യ രക്ഷാധികാരി മാതാ അമൃതാനന്ദമയിയും ചെയർമാൻ സാഹിത്യകാരൻ പി രാധാകൃഷ്ണനുമാണ്. വെള്ളയാങ്കുടി കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസമ്മേളനത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി സ്വാമി ചിദാനന്ദപുരി മഹാരാജ് ധർമ്മ സന്ദേശം നൽകി.
ഇടുക്കി ജില്ലയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. അതിൽ ആദ്യത്തത് ഒഴിവാക്കാൻ ഓരോ വീട്ടിലും പ്രാർത്ഥനയുടെ ഫലം, നാമജപത്തിൻ്റെ ഫലം, മന്ത്രത്തിൻ്റെ ശക്തി അച്ഛനമ്മമാർ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. ദിവസവും സന്ധ്യാസമയത്തെങ്കിലും ഒത്തൊരുമിച്ച് നാമം ജപിക്കുന്ന രീതി ഇല്ലാത്ത വീടുകൾ ഉണ്ടാവരുത്. അവനവൻ്റെ അച്ഛനമ്മമാരെ സ്നേഹിച്ചും പൂജിച്ചും നമ്മൾ അടുത്ത തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കണം.
സ്വാമി യോഗാനന്ദപുരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വാമി ശിവധർമാനന്ദ സരസ്വതി, സ്വാമി മീരാനന്ദപുരി, സ്വാമി വിശ്വാനന്ദ സരസ്വതി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.